ഇപ്പൊ നവാസിന്റെ കേസിൽ അത് അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ അതിനകത്ത് പോലീസിന്റെ ഇൻവോൾവ്മെന്റ് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. നവാസ് പിന്നെ നവാസിന്റെ തലയിൽ ഒരു മുറിവുണ്ടായിരുന്നു. ആ മുറിവ് ഏത് തരത്തിലുള്ള മുറിവാണെന്ന് അറിയണമെങ്കിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുക്കണം. പക്ഷെ അതാരും തന്നെ അന്വേഷിക്കാൻ തയ്യാറല്ല, അയാളുടെ ബന്ധുക്കൾ തയ്യാറല്ല. ഒരുപക്ഷെ ബന്ധുക്കൾ അതേപ്പറ്റി അറിയുന്ന പോലും ഉണ്ടാവില്ല, കാരണം അവര് അത്രയും ദുഃഖത്തിലൊക്കെ ആയിരിക്കുമല്ലോ.
നമ്മുടെ സനൽകുമാർ ശശിധരൻ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കലാഭവൻ നവാസിന്റെ മരണം ഒരു കൊലപാതകമാണെന്ന്. ഇത് തുടർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നോ ഇന്നലെ സംഭവിച്ച കാര്യമില്ല. നവാസ് മരണപ്പെട്ട അടുത്ത സെക്കൻഡ് എന്ന് പറയും പോലെ ഈ ആരോപണം മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ തുടർച്ചയായിട്ട് ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആരും അത് വിലക്കെടുക്കുന്നില്ല. അതിന് വേറെ കഥയുണ്ട്, എന്തുകൊണ്ടാന്നൊക്കെ ഞാൻ പറയാം. അതിന് മുൻപായിട്ട് ആരാണ് ഈ സനൽകുമാർ ശശിധരൻ എന്ന് അറിയാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇദ്ദേഹം ഒരു ഡയറക്ടറാണ്, സ്വതന്ത്ര സംവിധായകനാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരാൾ പൊക്കം എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ക്രൗഡ് ഫണ്ടിങ്ങിന്റെ ഭാഗമായിട്ട് വന്ന ഡയറക്ടറാണ്. അതിനുശേഷം ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഇദ്ദേഹം ഒഴിവ് ദിവസത്തെ കളി എന്ന് പറയുന്ന മറ്റൊരു സിനിമ ചെയ്തു. ആ സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി, നല്ല പ്രേക്ഷക അഭിപ്രായം, നിരൂപക പ്രശംസയൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സ്റ്റേറ്റ് അവാർഡ് വിന്നർ എന്നതിനപ്പുറത്തേക്ക് സനൽകുമാർ ശശിധരൻ എന്ന് പറയുന്ന ആ ഡയറക്ടറുടെ പേര് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്, ആളുകളിലേക്ക് എത്തപ്പെടുന്നതും അങ്ങനെയായിരുന്നു. അതിനുശേഷമാണ് സെക്സി ദുർഗ എന്ന് പറയുന്ന സിനിമയിലൂടെ കോൺട്രവേഴ്സിയിൽ ചെന്ന് ചാടിയിട്ടുള്ളത്. ആ ഒരു പേര് ഭയങ്കര വിഷയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുൻപോട്ട് പോയിട്ട് ഇദ്ദേഹം പെട്ടെന്നൊരു ദിവസം നമ്മുടെ മഞ്ജു വാര്യർ അതുപോലെ തന്നെ ടൊവിനോ തോമസ് രണ്ടുപേരെയും പ്രധാന കഥാപാത്രങ്ങളാക്കിയിട്ട് ഒരു സിനിമ അനൗൺസ് ചെയ്തു. അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോയിട്ടുണ്ടായിരുന്നു. കയറ്റം എന്നായിരുന്നു സിനിമയുടെ പേര്. അത്യാവശ്യം നമുക്കൊക്കെ പ്രചോദനമായിട്ട് കാണാൻ പറ്റിയൊരു കാര്യമായിരുന്നു അത്. കാരണം ക്രൗഡ് ഫണ്ടിങ്ങിന്റെ ഭാഗമായിട്ട് വന്ന ഡയറക്ടറാണ്. അതുപോലെ തന്നെ അദ്ദേഹം ചെറിയ ബഡ്ജറ്റിൽ സിനിമ ചെയ്തിട്ടുള്ള ഡയറക്ടറാണ്. അപ്പൊ അങ്ങനെ സിനിമകൾ ചെയ്ത് മുൻപോട്ട് വന്നൊരു ഡയറക്ടർ ഏറ്റവും അവസാനം ചെയ്ത സിനിമ മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാറിനെ വെച്ചാണ്, അതുപോലെ തന്നെ ടൊവിനോ തോമസിനെ വെച്ചാണ്. അതും കേരളത്തിലല്ല ലൊക്കേഷൻ, ഹിമാലയം ഭാഗത്തൊക്കെ ആയിരുന്നു. അപ്പൊ അത്രയും വലിയ സിനിമയിലേക്ക് ഇദ്ദേഹം എത്തി എന്ന് പറയുമ്പോൾ ഈ സിനിമ ആഗ്രഹിക്കുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും അതൊരു പ്രചോദനമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് നല്ല കഥയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു പ്രാപ്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് നല്ല അവസരങ്ങൾ വരുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യമായിരുന്നു ഈ പറയുന്ന കയറ്റം സിനിമയൊക്കെ. പക്ഷെ നിർഭാഗ്യവശാൽ കയറ്റം സിനിമ മുൻപോട്ട് പോയില്ല. പിന്നെ കുറേ വിഷയങ്ങൾ വന്നു. മഞ്ജു വാര്യർക്ക് സമാധാനമില്ലാത്ത ഒരവസ്ഥയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഈ സനൽകുമാർ ശശിധരൻ കുറെ ആരോപണങ്ങളൊക്കെ മുൻപോട്ട് വെച്ചിരുന്നു. അതിലേക്കൊക്കെ ഞാൻ വരാം. എന്താണ് മഞ്ജു വാര്യറുമായിട്ടുള്ള പ്രശ്നം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാം. അതിനു മുൻപായിട്ട് ഇപ്പൊ നമ്മുടെ കലാഭവൻ നവാസിന്റെ മരണം കൊലപാതകമാണെന്ന് ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ, ആ ഒരു കാര്യത്തിലേക്ക് വരാം. അപ്പൊ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കലാഭവൻ നവാസ് കൊല്ലപ്പെട്ടു കൊല്ലപ്പെട്ടു. ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്രമാത്രം പോസ്റ്റുകൾ എഴുതി പിടിപ്പിക്കുന്നുണ്ട്. കലാഭവൻ നവാസിന്റെ കാര്യം മാത്രമല്ല, വേറെ പലരുടെയും കാര്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ അതിനു മുൻപായിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ, അതിനകത്തുള്ള ഒരു ഭാഗം കാണിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
സി പി എം എന്ന് പറയുന്ന സംഘടനയെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അതിന്റെ സംഘടനാ സെറ്റപ്പിനകത്തേക്ക് ഇൻഫിൽട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു മാഫിയ വളരെ ആഴത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ആ മാഫിയ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ ക്രമസമാധാന നിലയെ മുഴുവനും തകിടം മറിക്കുന്നുണ്ട്. ആരൊക്കെ അതിനെതിരെ നിൽക്കുമോ, ഇപ്പൊ സത്യസന്ധരായ ആര് വന്നാലും അവരെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഈ മാഫിയ പ്രവർത്തിക്കുന്നത്. അതിനകത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് വളരെ കൃത്യമായ പങ്കുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ കലാഭവൻ നവാസിന്റെ കലാഭവൻ മണിയുടെ ഒക്കെ മരണത്തിന് പുറകിൽ നമ്മുടെ പിണറായി വിജയനാണെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇദ്ദേഹം എന്ത് പറഞ്ഞാലും മഞ്ജു വാര്യറിലേക്കും എത്തും, അതും ഞാൻ പറയാം. അതിനു മുൻപായിട്ട് ഇദ്ദേഹം പിണറായി വിജയനെ കുറിച്ച് പറയുന്ന കാര്യം എങ്ങനെയാണ്? നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു സെക്സ് റാക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന് കീഴിലായിട്ട് ഒരു സെക്സ് റാക്കറ്റൊക്കെ ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വിവരങ്ങളൊക്കെ അറിയുന്ന ആളുകളാണ് ഈ കലാഭവൻ നവാസും കലാഭവൻ മണിയൊക്കെ. അതുകൊണ്ട് കൊന്നൊടുക്കി. നമ്മുടെ സിസ്റ്റം എല്ലാം ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ കൂടെയാണ്, നമ്മുടെ പോലീസും സംവിധാനങ്ങളൊക്കെ ഇവരുടെ കൂടെയാണ്. സോ എല്ലാവരും ചേർന്നിട്ട് കൊന്നൊടുക്കി എന്നാണ് പറയുന്നത്. ഇതിൽ കലാഭവൻ മണി മാത്രമല്ല, നവാസ് മാത്രമല്ല, മറ്റൊരു വ്യക്തി കൂടി പെട്ടിട്ടുണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് മരണപ്പെട്ടിരുന്നൊരു ജുനൈദ് ഉണ്ടായിരുന്നു, ബ്ലോഗർ ആയിട്ടുള്ള ജുനൈദ്, അറിയാലോ, ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് പുള്ളിക്കാരൻ മരിച്ചിരുന്നു. ആ മരണം പോലും ഈ പറയുന്ന മുഖ്യമന്ത്രിയാണ് ചെയ്തെടുത്തതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സെക്സ് റാക്കറ്റിനെ കുറിച്ചുള്ള അറിവ് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ആ ഒരു അറിവോട് കൂടി കൊന്നൊടുക്കിയെന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന ആരായാലും പ്രാന്ത് എന്നേ പറയുള്ളൂ. ഞാൻ പ്രാന്തെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ബഹുഭൂരിപക്ഷം അഭിപ്രായമാണ് പറഞ്ഞത്. നമുക്ക് തോന്നും പ്രാന്താണെന്നൊക്കെ, ആ എന്തോ ആവട്ടെ. അപ്പൊ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. എല്ലാ കാര്യത്തിലും എന്തെഴുതി കഴിഞ്ഞാലും എല്ലായ്പ്പോഴും പറയുന്ന കാര്യമാണ് മഞ്ജു വാര്യർ അപകടത്തിലാണ് അപകടത്തിലാണെന്ന്. അപ്പൊ ഈ സനൽകുമാർ ശശിധരൻ കുറച്ചു കാലമായിട്ട് ഭയങ്കര വിവാദത്തിലാണ്. കാരണം ഇദ്ദേഹം നമ്മുടെ മഞ്ജു വാര്യറുമായിട്ടുള്ള പ്രണയബന്ധത്തെ കുറിച്ച് തുറന്നു പറഞ്ഞു, അതുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. അതുമായിട്ട് സഹികെട്ട് മഞ്ജു വാര്യർ കേസ് വരെ കൊടുത്തു. ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ മഞ്ജുവിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര കഷ്ടം കൂടിയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, കയറ്റം സിനിമയുടെ ഭാഗമായിട്ട് ആ സമയത്ത് ഷൂട്ടൊക്കെ നടക്കുമ്പോൾ മഞ്ജു വാര്യറുമായിട്ട് പ്രണയത്തിലായി, അവരുടെ നോട്ടത്തുനിന്നും ഭാവത്തുനിന്നൊക്കെ അവർക്ക് മനസ്സിലായി പ്രണയമുണ്ടെന്ന് മനസ്സിലായി, ആ പ്രണയമായിട്ട് മുൻപോട്ട് പോയി. പക്ഷേ നമ്മുടെ മഞ്ജു വാര്യറുടെ ജീവൻ അപകടത്തിലാണ്, മകളുടെ ജീവൻ അപകടത്തിലാണ്. അതൊന്നും മഞ്ജു വാര്യർ പൊതുസമൂഹത്തിന്റെ മുൻപിൽ വന്നിട്ട് തുറന്നു പറയുന്നില്ല എന്നായിരുന്നു ഇത്രയും കാലം ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ അപകടത്തിലായിട്ടുള്ള ജീവൻ ഭീഷണി എന്നൊക്കെ പറയുന്ന കാര്യം എന്താണെന്ന് കൂടി ഇപ്പൊ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ സെക്സ് റാക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ മഞ്ജു വാര്യർക്ക് അറിയാമായിരുന്നു. സോ മഞ്ജു വാര്യർ പിടിച്ചു വെച്ചിട്ട് അവരുടെ മകളെ പിടിച്ചു വെച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് കേട്ടാലൊന്നും ആരും വിശ്വസിക്കാൻ പോവില്ല. മാത്രമല്ല പുള്ളിക്കാരൻ ഇടക്കാലത്തെങ്ങാണ്ട് മഞ്ജു വാര്യറുമായിട്ട് സംസാരിക്കുന്നതിന്റെ ചില ഓഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിരുന്നു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞാല് ചോറ് കഴിക്കുന്ന ആർക്കും മനസ്സിലാവും മഞ്ജു വാര്യർ അല്ല സംസാരിക്കുന്നതെന്ന്. അതേതോ തമിഴത്തെ എങ്ങാണ്ട് ലാംഗ്വേജിൽ ആ തമിഴ് ലാംഗ്വേജും മലയാളം കൂടി കലർത്തി സംസാരിക്കുകയാണ്. അതൊക്കെ ആർക്കും മനസ്സിലാവും. പക്ഷെ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അത് മഞ്ജു വാര്യറാന്ന്. പുള്ളിനെ ആരോ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും മഞ്ജു വാര്യറുമായിട്ട് ബന്ധപ്പെട്ടും ഇദ്ദേഹം ഇതേ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പിണറായി വിജയന്റെ കീഴിലുള്ള സെക്സ് റാക്കറ്റിന്റെ വിവരങ്ങൾ അറിയുന്ന ആളുകളാണ് ഈ പറയുന്ന നമ്മുടെ കലാഭവൻ നവാസ്, കലാഭവൻ മണി, അതുപോലെ തന്നെ വേട്ട സിനിമയുടെ ഡയറക്ടർ ആയിട്ടുള്ള രാജേഷ്, പിന്നെ നമ്മുടെ മഞ്ജു വാര്യർ. അപ്പൊ ഇവരുടെയൊക്കെ ജീവൻ അപകടത്തിലാണ്. ഇപ്പൊ ഇദ്ദേഹത്തിനും ഈ പറയുന്ന സെക്സ് റാക്കറ്റും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാം. സോ പുള്ളിയും ഏത് നിമിഷം കൊല്ലപ്പെടുന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ സീരിയൽ കില്ലറാണ് മുഖ്യമന്ത്രി എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതൊന്നും ആരും വിലക്കെടുക്കാൻ പോണില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് കേൾക്കുന്ന ഒരു പ്രാന്തെന്നേ പറയുള്ളൂ. ഞാൻ അത് പറയുന്നില്ല, കേൾക്കുന്നവരുടെ ഭാഗത്തു നിന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഈ മഞ്ജു വാര്യർക്ക് പുള്ളിയോട് ഭയങ്കര പ്രണയമാണെന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ നോട്ടത്തിലും മെസ്സേജിലൊക്കെ പ്രണയമുണ്ടെന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം പറയാം. പുള്ളിക്ക് അതാന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാം. ഒരു രോഗമുണ്ട്, ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു മനോരോഗമുണ്ട്. അതിന്റെ പേര് ഇറോട്ട്മാനിയ എന്നാണ് പേര്. അതൊരു പേഴ്സിസ്റ്റന്റ് ഡിലൂഷണൽ ഡിസോർഡർ ആണ്. അതായത് ഈ ഇറോട്ട്മാനിയ ഉള്ള വ്യക്തിക്ക് തോന്നും ഏതെങ്കിലും ഒരു പ്രശസ്തനായ വ്യക്തിക്ക് അല്ലെങ്കിൽ പ്രശസ്തയായിട്ടുള്ള ഒരു വ്യക്തിക്ക് തന്നോട് ഭയങ്കര പ്രേമാണ്. അതായത് ആ വ്യക്തി പ്രേമം സഹിക്ക വയ്യാണ്ട് നടക്കുക എന്നുള്ള ഫീല് ഈ ഒരു രോഗമുള്ള ഇറോട്ട്മാനിയ ഉള്ള വ്യക്തിക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ആ വ്യക്തി ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇയാൾ വിചാരിക്കുന്ന ആ ഒരു ഇമാജിനറി വേൾഡിലുള്ള ആ കാമുകി ഓർ കാമുകൻ, ആ ഒരു കാമുകി അല്ലെങ്കിൽ കാമുകൻ തന്നെ പ്രണയാതുരമായിട്ട് നോക്കുക എന്നുള്ള ഫീൽ വരും. ഇനിയിപ്പോ അവര് ചുമ്മാ ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഈ രോഗമുള്ള വ്യക്തി അങ്ങ് ഉറപ്പിക്കും അയാൾക്ക് പ്രണയമുണ്ടെന്ന്. മാത്രമല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ സംസാരത്തുനിന്നോ മെസ്സേജിന്നോ ഈവൻ എന്തെങ്കിലും കൈ കൊണ്ടുള്ള ഒരു ആക്ഷൻ ആണെങ്കിൽ പോലും അത് പ്രണയത്തിന്റെ സൂചനയായിട്ടാണ് ഇവരെടുക്കുക. പക്ഷെ ഇവരുടെ പ്രശ്നം എന്താണെന്നറിയോ? അത് പ്രണയമല്ലെന്ന് ഈ ലോകത്ത് ആര് പറഞ്ഞാലും അവർ വിശ്വസിക്കില്ല. ഇയാൾ അടിയുറച്ച് വിശ്വസിക്കും അയാൾക്ക് തന്നോട് പ്രണയമാണ്, അടക്കാൻ വയ്യാത്ത പ്രണയമാണ്. പക്ഷെ എന്തൊക്കെയോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ആ പ്രണയം അതിന്റെ ആ ഒരു തീവ്രതയിലോ അല്ലെങ്കിൽ പ്രണയം ചുമ്മാ പോലും പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ അങ്ങ് അടിയുറച്ച് വിശ്വസിക്കും. പോരാത്തതിന് ആരെങ്കിലുമൊക്കെ ആ വ്യക്തിയുടെ പേരും പറഞ്ഞ് ഫോൺ കോളൊക്കെ ചെയ്തിട്ട് സംസാരിക്കാന്ന് വിചാരിക്കുക, ചുമ്മാ കളിപ്പിക്കാൻ. പക്ഷെ അതുപോലും ആ വ്യക്തിയാണെന്ന് അടിയുറച്ച് വിശ്വസിക്കും. ഈ ലോകം മൊത്തം ഇവരെ ബോധ്യപ്പെടുത്താൻ ട്രൈ ചെയ്താൽ പോലും ഇവരത് വിശ്വസിക്കില്ല. പിന്നെ അതിന്റെ പോലെ തന്നെ ആ വ്യക്തി, ഈ പറയുന്ന കാമുകൻ ഓർ കാമുകി എന്നൊക്കെ ഇയാൾ വിചാരിക്കുന്ന ഈ വ്യക്തി ഏതെങ്കിലും ഫേസ്ബുക്കിൽ പോയിട്ട് എന്തെങ്കിലും ചുമ്മാ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്താലോ ചുമ്മാ ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും ഇയാൾക്ക് തോന്നും ഇയാളോടുള്ള പ്രണയത്തെ കുറിച്ചാണ് അയാൾ അവിടെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഭയങ്കര കഷ്ടം പിടിച്ച രോഗമാണ്. കാരണം ഇത് അനുഭവിക്കുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയായിരിക്കും. സമാധാനം പോവില്ലേ എല്ലാ കാര്യത്തിലും ഈ പറയുന്ന പോലെ തന്നെ ചിന്തിച്ചു കൂട്ടിക്കഴിഞ്ഞാല്. അതുപോലെ തന്നെ ഇറോട്ട്മാനിയ എന്ന് പറയുന്നത് ഡില്യൂഷണൽ ഡിസോർഡറിന്റെ സബ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ പാരനോയിഡ് ഐഡിയാസ് വരും, ഹാലൂസിനേഷൻ സംഭവിക്കും. സോ മൊത്തം തകർന്നു പോകുന്ന അവസ്ഥയാണ്. അതായത് ഇയാൾ തന്നെ ചിന്തിച്ചു കൂട്ടും, ഇങ്ങനെ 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 സംഭവിക്കുന്നൊക്കെ ചിന്തിച്ചു കൂട്ടും. ചുമ്മാ ഇരുന്നിങ്ങനെ ചിന്തിച്ചു കൂട്ടിയിട്ട് അവർക്കത് യാഥാർത്ഥ്യമായിട്ട് തോന്നാണ്. മനോനില കൈവിട്ടു പോയ അവസ്ഥയാണല്ലോ. അപ്പൊ അയാൾക്ക് തോന്നും ഈ ലോകത്ത് എന്ത് പ്രശ്നം നടന്നാലും അത് ഈ പറയുന്ന ഈ സ്നേഹിക്കുന്ന ഇയാൾക്ക് തോന്നുന്ന കാമുകി ഓർ കാമുകൻ അയാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിട്ട് നടക്കുന്നതെന്നൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെ ചിന്തിച്ചു കൂട്ടിയിട്ട് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാവും ഇത് കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണ്. പക്ഷെ ഇവർക്കത് ബോധ്യമാവില്ല. അപ്പൊ അങ്ങനെ ഒരു ഡിസോർഡർ ഉണ്ട്, ഇറോട്ട്മാനിയ എന്നാണ് അതിന്റെ പേര്.
അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കേട്ട സമയത്ത് ഞാൻ ഓർത്തു പോയതാണ്, ഇദ്ദേഹത്തിന് ആ രോഗമുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ എന്തായാലും സനൽകുമാർ ശശിധരൻ ആരോപണങ്ങൾ മുൻപോട്ട് വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കലാഭവൻ നവാസിന്റെ മരണമാണെങ്കിലും ഈ പറയുന്ന കലാഭവൻ മണിയുടെ മരണമാണെങ്കിലും ആരുടെ മരണമാണെങ്കിലും അതെല്ലാം ചെന്നെത്തിപ്പെടുന്നത് മഞ്ജു വാര്യറിലേക്കാണ്. അവരുടെ ലൈഫ് ആപത്തിലാണ്, അവരുടെ മകളുടെ ജീവൻ അപകടത്തിലാണ്. സോ നിങ്ങളൊക്കെ വന്നിട്ട് പുറത്ത് വന്ന് ലോകത്തോട് വിളിച്ചു പറയൂ നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ, പിണറായി വിജയന്റെ താഴെയുള്ള കീഴിലുള്ള ആ സെക്സ് റാക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ വിളിച്ചു പറയൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ പിണറായി വിജയൻ സെക്സ് റാക്കറ്റുമായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇവിടുത്തെ പോലീസും ഭരണകൂടം എല്ലാം അതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന സംഭവമാണെന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വേണ്ടവര് വിശ്വസിക്കുക, വേണ്ടാത്തവർ അത് വിട്ട് കളയാന്നേ പറയാനുള്ളൂ. എനിക്കെന്തായാലും ഇതൊന്നും വിശ്വാസമായിട്ടില്ല. എന്നാലും പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കും, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ കലാഭവൻ നവാസിന്റെ കാര്യം എടുത്തു പറയണം. അദ്ദേഹത്തിന്റെ മരണം എല്ലാവർക്കും വിഷമമുണ്ടാക്കിയിട്ടുള്ള മരണമാണ്. ഒരുപാട് പേർക്ക് വളരെ ആത്മാർത്ഥമായിട്ട് വിഷമം ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, രഹന നവാസ് എന്നുള്ള ദമ്പതികളെ ഇഷ്ടമായിരുന്നു. അപ്പൊ മരണമുണ്ടാക്കിയ വേദന മലയാളികൾക്കുണ്ട്. അങ്ങനെയുള്ള മലയാളികളുടെ മുമ്പിലേക്ക് നവാസിനെ മറ്റേ പോലീസോ ആരോ ഷൂട്ട് ചെയ്ത് കൊന്നതാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഈ പറയുന്ന സെക്സ് റാക്കറ്റിനെ കുറിച്ച് നവാസ് അറിഞ്ഞിട്ട് അദ്ദേഹത്തെ ബോധപൂർവ്വം ഇല്ലാണ്ടാക്കിയതാന്നൊക്കെ ഒരു വ്യക്തി വന്ന് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് കേൾക്കാൻ പോലും അതൊന്നും ഇഷ്ടം തോന്നില്ല. പക്ഷെ ആരോപണം അങ്ങനെ മുൻപോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, മുഖ്യമന്ത്രിക്കെതിരായിട്ട് സെക്സ് റാക്കറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇദ്ദേഹം ഇതൊക്കെ പറയുന്ന സമയത്ത് ആരും കാര്യമായിട്ട് പ്രതികരിക്കുന്നില്ല, എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് സത്യം പറഞ്ഞാൽ ഇല്ലായ്മ ചെയ്യേണ്ട കാര്യമാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കേണ്ടതാണെന്നാണ് എന്റെ അഭിപ്രായം. അത് ഏത് രീതിക്കാണ് ആ അവസരം ഉണ്ടാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കലാഭവൻ നവാസിന്റെ മരണം ഒരു കൊലപാതകമാണ്, കൊലപാതകമാണെന്നും പറഞ്ഞു നടക്കുന്ന ഈ ഒരു പരിപാടിക്ക് ഒരു ക്ലോഷർ കിട്ടിയാൽ നല്ലതായിരിക്കും. കാരണം ഇത് കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ ഫാമിലി ഒക്കെ ഇത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. സോ ഇതിനൊക്കെ ഒരു ക്ലോഷർ വേണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്.